ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കുന്നത് എനിക്ക് വന്ന ഒരു പേഷ്യൻ്റ് എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് ആ പേഷ്യൻറ്റിന് എപ്പോഴും കഫക്കെട്ടുണ്ട്, അലർജി പ്രശ്നങ്ങളും കൂടുതലായിട്ട് ശരീരത്തിൽ കാണും. അങ്ങനെ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അദ്ദേഹം സി ബി സി, അതായത് ബ്ലഡിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈസ്നോഫിലിൻ്റെ അളവ് ചെറിയ രീതിയിൽ കൂടുതലുണ്ട്, ഐ ജിയുടെ ലെവലും കൂടിയിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പേഷ്യൻറ്റിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വൈറ്റമിൻ ഡി ത്രീ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പേഷ്യൻ്റ് എന്നോട് പറയാണ്, ഡോക്ടർ അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ, വൈറ്റമിനൊക്കെ എന്തിനാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത്? അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു സംശയം ചോദിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട് എത്ര രൂപയാണ് വരുന്നത്? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതിന് ഏകദേശം തൊള്ളായിരത്തി അൻപത് രൂപയോളം ഈ ഒരു ടെസ്റ്റിന് വരും. ചിലയിടത്തൊക്കെ ആയിരം, ചിലയിടത്ത് എണ്ണൂറ്റി അൻപത് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പറഞ്ഞു, ഇത്രയും വില കൂടിയൊരു ടെസ്റ്റ് ഞാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ളത്, നമ്മുടെയൊക്കെ നാട്ടിൽ കോവിഡ് രോഗം ബാധിച്ചു കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ വന്ന പേഷ്യൻറ്റിനും കോവിഡ് വന്നിട്ടുണ്ടായിരുന്നു, വാക്സിനേറ്റഡ് ആണ് രണ്ട് പ്രാവശ്യം. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ കോവിഡ് വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ് വിട്ടുമാറാതെയുള്ള അലർജി പ്രശ്നങ്ങളും, അതുപോലെ തന്നെ കഫക്കെട്ട്, ചുമ, തൊണ്ടവേദന, തൊണ്ടയിൽ ഇങ്ങനെ കഫം കെട്ടി നിന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ശബ്ദം പുറത്തേക്ക് വരാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ശ്വാസം വലിക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു ശ്വാസ തടസ്സം പോലെയും മൂക്കിൽ അടയുന്നത് പോലെയും ചെവി അടയുന്നത് പോലെയൊക്കെ തോന്നിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ട്, അതായത് എസെൻഷ്യൽ ആയിട്ട് നമുക്ക് കിട്ടാനുള്ള വൈറ്റമിൻസും മിനറൽസും കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള രോഗം വരും. ഈ പേഷ്യൻ്റ് എന്നെ കാണാനായിട്ട് വരുന്നത്, ഞാനൊരു പുതിന ഇലയും അതുപോലെ തന്നെ അതിനുശേഷം ഞാനൊരു നമ്മുടെ പനിക്കൂർക്കയിലേക്ക് വെച്ചിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് പേഷ്യൻ്റ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത് കഴിച്ചാൽ പോരെ എന്നൊക്കെ അവരെന്നോട് ചോദിച്ചു. അപ്പോൾ ഇവിടെ ഈ വൈറ്റമിൻ്റെ പ്രാധാന്യത്തെ പറ്റിയിട്ട് എത്ര പറഞ്ഞിട്ടും പേഷ്യൻറ്റിന് അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല എന്നാണ് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് എൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കുറയുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ, അതായത് കഫക്കെട്ട് മുതലായിട്ടുള്ള അലർജി ജന്യമായിട്ടുള്ള അസുഖങ്ങളും, ഇല്ലെങ്കിൽ നമുക്ക് കഫം തൊണ്ടയിലൊക്കെ ഇരിക്കുന്ന പോലെ തൊണ്ടവേദന, ഇതൊക്കെ ഉണ്ടാവും. അതായത് രോഗപ്രതിരോധ ശേഷി കുറയുന്നു എന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് എല്ലാവർക്കും തെറ്റുപറ്റുന്നൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഇമ്മ്യൂണിറ്റി, അതല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം റെസ്പോൺസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അലർജി ഉണ്ടാവുന്നത്. അതായത് പൊടിയടിക്കുമ്പോൾ സാധാരണഗതിയിൽ ഒരാൾക്ക് അലർജി ഉണ്ടാകുന്നില്ല. പക്ഷേ ഹൈപ്പർ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ഈ പൊടിക്ക് എതിരെ റിയാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇമ്മ്യൂണിറ്റി തന്നെ ഇതിന് എതിരെ പ്രവർത്തിക്കുകയും നമുക്ക് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? പൊതുവേ ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങി കഴിക്കും. ചിലർ ആൻറ്റി ഹിസ്റ്റമിൻസ്, ഈ അവില് പോലുള്ള ഗുളികകളൊക്കെ വാങ്ങിയിട്ട് ഒരുപാട് നാൾ ചിലപ്പോൾ ഡോക്ടറുടെ ഒരു നിർദ്ദേശം ഇല്ലാണ്ട് തന്നെ കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ചില സിറപ്പുകൾ വാങ്ങിയിട്ട് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇൻഹെയിൽ ചെയ്യാൻ വേണ്ടി നെയ്സൽ സ്പ്രേകൾ വാങ്ങും, ആവി പിടിക്കും. ഇങ്ങനെയൊക്കെ കുറേ ചെയ്തു കഴിഞ്ഞാലും എത്ര ചെയ്തിട്ടും ഇത് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടെന്ന് പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ ഡബിളായിട്ടോ അല്ലെങ്കിൽ അതേ അവസ്ഥയിലേക്ക് തന്നെ നമ്മുടെ ശരീരം മുന്നോട്ട് പോകുന്നത് പോലെ വരുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് എത്ര മരുന്ന് കഴിച്ചാലും മരുന്ന് സ്റ്റോപ്പ് ചെയ്താൽ അസുഖം വീണ്ടും പഴയതുപോലെ തന്നെ ഏത് ഡോക്ടറെ മാറി മാറി കാണിച്ചിട്ട് നമുക്ക് അസുഖത്തിനൊരു കുറവുമില്ല എന്നുള്ളതായിരിക്കും പൊതുവെ എല്ലാവരുടെയും പരാതി. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഞാൻ പറയുന്ന കുറച്ച് വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയേക്കൂ. കാരണം ഈ വൈറ്റമിൻ ഡി തന്നെ ആദ്യം പറയാം. ഞാൻ വൈറ്റമിൻ ഡിയെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് ഒന്നും ഞാൻ പോകുന്നില്ല. ഇപ്പോൾ വൈറ്റമിൻ ഡി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ, അതായത് ആ റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ അകത്ത് കാണും ഡെഫിഷ്യൻസി എന്ന് കാണും, അതുപോലെ തന്നെ ഇൻസഫിഷ്യൻറ്റ് എന്ന് കാണും, അതുപോലെ തന്നെ നമുക്ക് സഫിഷ്യൻ്റ് കാണും, അതുപോലെ തന്നെ നമുക്ക് ടോക്സിസിറ്റി എന്ന് പറയുന്ന ലെവലും കാണും. അതായത് നമുക്ക് ഏകദേശം മുപ്പത് വരെ, അതല്ലെങ്കിൽ മുപ്പത് ആണ് നമുക്ക് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി നമുക്ക് സഫിഷ്യൻ്റ് എന്ന് എഴുതിയാലും ഏകദേശം നമുക്ക് നൂറ് വരെയാണ് അതിൻ്റെ നോർമൽ യൂണിറ്റ് വരുന്നത്. അപ്പോൾ ഒരു എഴുപത്തി അഞ്ച് അല്ലെങ്കിൽ നമുക്ക് അൻപതിനോ അറുപത്തഞ്ചിനോ ഇടയിലെങ്കിലും വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കാണണം. വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിക്കകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് ഇൻസഫിഷ്യൻ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അലർജി പ്രശ്നങ്ങൾ കൂടുന്നതിന് ഇതൊരു കാരണമാവും. അതുപോലെ തന്നെ നമ്മുടെ മൂക്കിലായാലും ശ്വാസകോശത്തിലായാലും അകത്തൊരു മ്യൂക്കോസൽ ലെയർ ഉണ്ട്. അപ്പോൾ ഈ മ്യൂക്കോസൽ ലെയറിൽ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ബാധിക്കുന്നതിന് ഒരു കാരണം. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡിക്ക് സഹായിക്കുന്നത് കൊണ്ട് തന്നെ വൈറ്റമിൻ ഡി ബോഡിക്കകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ കഫജന്യമായിട്ടുള്ള പ്രശ്നങ്ങളും ശരീരത്തിൽ കാണിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇതൊന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യേണ്ടത് ഇത്തരക്കാരിൽ അത്യാവശ്യമാണെന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് വേണ്ടത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ആണ് നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തെ എപ്പോഴും എൻഹാൻസ് ചെയ്യുന്നത്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വൈറ്റമിൻ സിയുടെ ഇമ്പോർട്ടൻസ് കോവിഡ് രോഗം വന്നപ്പോൾ തന്നെ നമുക്ക്, മഹാമാരി വന്നപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം വൈറ്റമിൻ സിയുടെ ഉപയോഗം എന്താണെന്ന്. അപ്പോൾ പക്ഷേ വൈറ്റമിൻ സി എന്ന് കേട്ടാൽ നമുക്കെല്ലാവർക്കും തോന്നുന്നത് എന്താ, നാരങ്ങയോ ഓറഞ്ചോ മൊസാമ്പിയോ ഒക്കെ പിഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് വൈറ്റമിൻ സി കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, സിട്രസ് ഫ്രൂട്ട്സ് നമ്മൾ ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അലർജി പ്രശ്നങ്ങൾ കൂടാനാണ് സാധ്യത. അതുകൊണ്ട് കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ ഈ സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കുന്നതിനേക്കാളും നമ്മൾ പേരക്കയോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ അവക്കാഡോ അങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സുകളാണ് നമ്മൾ കഴിക്കുന്നത്, ബ്രക്കോളി കഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കുകയാണ്, ക്യാപ്സിക്കം ഒക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ വൈറ്റമിൻ സി ശരീരത്തിലേക്ക് കിട്ടുന്നതിന് വളരെയേറെ സഹായിക്കും. അതുപോലെ തന്നെയാണ് ഒമേഗ ത്രീ ആണ് നമുക്ക് മൂന്നാമതായിട്ട് വേണ്ടത്. ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടണം. ഒമേഗ ത്രീ എന്ന് പറഞ്ഞാൽ മീനെണ്ണ ഗുളിക എന്നാണ് പറയുന്നത്. അപ്പോൾ മീനെണ്ണ ഗുളിക കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഡി എച്ച് എ ഒക്കെ, അതായത് കൂടുതലായിട്ട് ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലേക്ക് വരികയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ശ്വാസകോശത്തിൻ്റെയൊക്കെ പ്രോപ്പറായിട്ടുള്ള പ്രവർത്തനത്തിനും മസിലുകളുടെ പ്രവർത്തനത്തിനും ഒക്കെ സഹായിക്കുകയും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനെ ബൂസ്റ്റ് ചെയ്യുന്നതിനും ഒക്കെ ആയിട്ട് സഹായിക്കും. അതായത് നമുക്കൊരു ഡീജനറേറ്റീവ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് ഒരു റീജനറേഷൻ സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നമ്മളെ കൂടുതലായിട്ട് സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് കഴിക്കാം. സാധാരണ നമ്മൾ കഴിക്കുന്ന മീനുകൾ, അതായത് നമ്മുടെയൊക്കെ നാട്ടിൽ കോമൺ ആയിട്ട് കിട്ടുന്ന മത്തി, അതുപോലെ തന്നെ ചൂര, അയല മുതലായിട്ടുള്ള ഏത് മീനുകൾ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഒമേഗ ത്രീ കിട്ടും. പിന്നീട് നമുക്ക് ഫ്ലാക്സ് സീഡൊക്കെ നമുക്ക് കഴിക്കുകയാണെങ്കിലും അതിൽ നിന്നും ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നട്ട്സുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഒരു പാർട്ടാക്കുക. അതുപോലെ തന്നെ നാലാമതായിട്ട് വരുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. ഈ വൈറ്റമിൻ ഇ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിൾ ആവുന്ന എവിടെയാണ്? നമ്മുടെ ശ്വാസകോശത്തിൻ്റെയും ഒക്കെ ഈ മസിലുകളുടെ കോൺട്രാക്ഷനും റിലാക്സേഷനും ഒക്കെ കൂടുതലായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ബ്രീത്ത് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുന്നതിനും ഒക്കെ ആയിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ ഒരു ഓക്സിഡേഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ, അതായത് നമുക്കൊരു കൂടുതലായിട്ട് ഉള്ള ഒരു മസിലുകളുടെ ശക്തിക്കുമൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന വൈറ്റമിൻ ഇ സഹായിക്കും. അതുപോലെ തന്നെ ബോഡിയിൽ കാൽസ്യം, മഗ്നീഷ്യം മുതലായിട്ടുള്ള എന്തെങ്കിലും മിനറൽസിൻ്റെ ഒരു കുറവ് വന്നു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. നമ്മൾ നോർമലി ഇപ്പോൾ കാൽസ്യത്തിൻ്റെ ഒരു കുറവ് വരണമെങ്കിൽ വൈറ്റമിൻ ഡി ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞിട്ട് ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഉറപ്പായിട്ടും കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷനിൽ എന്തായാലും ഒരു കുറവ് വരും. അപ്പോൾ ആ ഒരു കുറവും നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ബാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ വൈറ്റമിൻസ് എപ്പോഴും നമ്മുടെ ശരീരത്തിൽ കഫജന്യമായിട്ടുള്ള രോഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഇ എൻ ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി രോഗങ്ങളിലും റെസ്പോൺസിബിൾ ആയിരിക്കും. രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോഴൊക്കെ നമുക്കില്ല കഫം കെട്ടിയതുപോലെ അല്ലെങ്കിൽ നമ്മൾ ചുമയോ ജലദോഷമോ പിടിച്ചൊരവസ്ഥയിലിരിക്കും. ഒന്ന് വെയിലൊക്കെ വന്നു കഴിയുമ്പോൾ അത്യാവശ്യം ഒന്ന് റെഡിയായിട്ട് വരും. ഇനി ഇത്തരം പ്രശ്നമുള്ളവർക്ക് പ്രധാനമായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൂടി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വേണ്ടത്, ഞാൻ നേരത്തെ ഒരു വീഡിയോയുടെ അകത്ത് പനിക്കൂർക്കയും പനങ്കൽക്കണ്ടും വെച്ചിട്ട് നമ്മളൊരു ആ മരുന്ന് തയ്യാറാക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടാൽ അത് നിങ്ങൾക്ക് ഉപയോഗപ്രദമായിരിക്കും. അതുപോലെ തന്നെ അഗസ്ത്യ രസായനം എന്ന് പറയുന്ന ഒരു ലേഹ്യം നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ദശമൂല രസായനം എന്ന് പറയുന്ന ഒരു ലേഹ്യവും വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ലേഹ്യം നമ്മൾ ഓരോ ടീസ്പൂൺ വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രോഗങ്ങളിൽ ഒരാശ്വാസം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇനി ഇമ്മ്യൂണിറ്റി പവറിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നമാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാതെ പനിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചവനപ്രാശം കഴിക്കുന്നതും ഇതിൻ്റെ അകത്ത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.
ഇനി അലർജി വിട്ടുമാറുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണെങ്കിൽ ഹരിദ്രാകാണ്ഡം എന്ന് പറയുന്നൊരു മരുന്ന് നമുക്ക് ഓരോ ടീസ്പൂൺ വെച്ച് കഴിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം നമുക്ക് ഈ പറയുന്ന അലർജി പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തുന്നതിനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ നമ്മൾ വെറുതെ മരുന്നുകൾ വാങ്ങി വർഷങ്ങളോളം കഴിക്കുന്നതിനേക്കാളും പ്രോപ്പറായിട്ടുള്ള ടെസ്റ്റുകളോ അല്ലെങ്കിൽ പരിശോധനകളോ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് മാറ്റാനും നമ്മുടെ ജീവിതകാലം മുഴുവൻ മരുന്നുകളോടൊപ്പവും രോഗങ്ങളോടൊപ്പവും ജീവിക്കാതിരിക്കാനും നമ്മളെ സഹായിക്കും എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.